ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് വേണം ഇപ്പോൾ ചിന്തിക്കാൻ. എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. പല വിവാദങ്ങളും അപസ്വരങ്ങളും ആണ് അതിൻ്റെ പിന്നിലുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? പണ്ട് മുതലേ നമ്മൾ സാഹിത്യത്തിലെ ഏറ്റവും പരമപ്രധാനമായിട്ട് എഴുത്തിനും എഴുത്തുകാർക്കും അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ ദൃശ്യകലകൾക്കും എന്തുമാത്രം സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതിൽ കൂടിയാണ് നമ്മുടെ സംസ്കാരവും നമ്മുടെ കലകളും നമ്മുടെ ജീവിതവും ഒക്കെ വളർന്നത്. ഇന്ന് അതെല്ലാം ഇല്ലാതെയായിരിക്കുന്നു. ഇന്ന് രാഷ്ട്രങ്ങളും രാഷ്ട്രീയ സംഘടനകളുമാണ് അതിനെയൊക്കെ പിടിച്ചു നിർത്തുന്നത്. അവരുടെ കൈകളിൽ കൂടിയാണ് ഇതെല്ലാം ഒഴുകുന്നത്. ഇങ്ങനൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ എന്തിനാണ് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒരു എഴുത്തിനുള്ള സ്വാതന്ത്ര്യവും ഒരു ദൃശ്യകലകൾക്കുള്ള സ്വാതന്ത്ര്യവും? അതാണ് എമ്പുരാനിൽ കൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. എമ്പുരാൻ ഞാൻ കണ്ടില്ല. അതൊരു വലിയ ഗംഭീരമായ സിനിമയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് എമ്പുരാനെ പോലുള്ള അല്ലെങ്കിൽ ആടുജീവിതത്തെ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമയെ പറ്റിയൊന്നും വലിയ മതിപ്പുള്ള ആളല്ല. ഞാൻ കണ്ട സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തകഴിയുടെ ചെമ്മീനും അത് ജീവിതഗന്ധിയായ കഥകളുടെ ഒരു ദൃശ്യത്തിലൂടെ പോകാനാണ് എനിക്കിഷ്ടം. അല്ലാതെ അത്ഭുതങ്ങളുടെ ലോകത്തിലൂടെയോ അല്ലെങ്കിൽ അത്യത്ഭുതങ്ങളുടെ ലോകത്തിലൂടെയോ അല്ലെങ്കിൽ വിശ്വസാഹിത്യത്തിലെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമയിലെയോ ഹോളിവുഡിലെയോ, നമ്മൾ കേരളീയരാണ്. കേരളീയ സാഹിത്യവും കേരളീയ ജീവിത രീതിയും കേരളീയ സംസ്കാരമൊക്കെ കണ്ടുപിടിച്ചവർക്ക് പെട്ടെന്നൊന്നും നമുക്ക് ഏറ്റവും ഹൃദ്യകരമായത് നമ്മുടെ സംസ്കാരവും നമ്മുടെ സാഹിത്യവും നമ്മുടെ സഞ്ചാരവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഭയങ്കരമായ മതിപ്പൊന്നും പറയാൻ എനിക്കാവില്ല. പക്ഷേ അതൊന്നും മോശമാണെന്ന് ഞാൻ പറയില്ല. ഇംഗ്ലീഷിലെ സിനിമകളും ഒക്കെ എനിക്ക് വളരെ, ഞാൻ നെറ്റ്ഫ്ലിക്സിലൊക്കെ അല്ലെങ്കിൽ ആമസോണിലൊക്കെ സിനിമ കാണുന്ന ആളാണ്. അതൊക്കെ വളരെ പിടിച്ചിരുത്തുന്ന സിനിമകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആ ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ ആ ലെവലിലേക്ക് ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ലെവലിലേക്ക് വരുമ്പോൾ ആ ലെവലിൽ നമ്മുടെ സിനിമ എത്തുന്നുണ്ടോ എന്ന് തന്നെയാണ് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ സുഹൃത്തും എൻ്റെ ആയ ഫാദർ തുണ്ടിലച്ചൻ പറഞ്ഞു ഈ സിനിമയെപ്പറ്റി അദ്ദേഹത്തിന് വളരെ നല്ല അഭിപ്രായമാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്ന ഒരു സിനിമയാണെന്ന്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സിനിമയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു കാലത്ത് നമ്മളിങ്ങനെ പരസ്പരം യുദ്ധം വെട്ടി ജീവിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. കാലത്തിനൊത്ത് നമ്മൾ ജീവിക്കുക, നല്ല സിനിമകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, നല്ല ആശയങ്ങൾ പരത്തുക, നമ്മുടെ ജീവിതത്തിന് ഉതകുന്ന കാര്യങ്ങളൊക്കെ സമർത്ഥമായിട്ട് ചെയ്യുന്ന സിനിമകളും സംസ്കാരവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ധാരണയുള്ളത്. ഇത് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചുമ്മാതെ വെറുതെ മനുഷ്യരെ അഭിപ്രായങ്ങളൊക്കെ തട്ടിമുടിച്ചുകൊണ്ട് എന്താ കാര്യം? ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ സാഹിത്യമോ ഒക്കെ അതിനൊന്നും ഇന്ന് വിലയില്ലാതായിരിക്കുന്നു. ഇതെല്ലാം രാഷ്ട്രീയ സംഘടനകളും രാഷ്ട്രീയ മീമാംസകരുമൊക്കെയാണ് അതിനെപ്പറ്റി വിലയിരുത്തുന്നതും ചിന്തിക്കുന്നതും. അവരവരുടെ രീതിയിൽ ചിന്തിക്കുകയും അവരുടേതാക്കി മാറ്റി അവർക്ക് അതിനൊരു പ്രത്യേക മുഖച്ഛായ കൊടുക്കുന്നതൊക്കെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. എന്തിനാണ് മറ്റു മതങ്ങളെ അവഹേളിക്കുകയോ അല്ലെങ്കിൽ മറ്റ് ഇതൊന്നും ആവശ്യമുള്ള, അത് മനഃപൂർവ്വം അതൊന്നും ചെയ്യരുത്. പക്ഷേ സമൂഹത്തിലുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളെ വിളിച്ചു പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള സാഹിത്യം, അതാണ് ദൃ യഥാർത്ഥത്തിലുള്ള ദൃശ്യകല. അപ്പോൾ അതിന് വിട്ടുവീഴ്ചയൊന്നുമില്ല. അതിനെ എല്ലാവരും കണ്ട് അത് അതിൻ്റെതായ രീതിയിൽ അംഗീകരിച്ച് കഴിയുമ്പോഴാണ് ഈ കലയും സാഹിത്യവും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ കലയെയും സാഹിത്യത്തെയും ദൃശ്യകലകളെയും അതാതിൻ്റെ കാഴ്ചകളിലൂടെ കണ്ട് നമ്മൾ സന്തോഷപൂർവ്വമായിട്ട് ഒത്തു ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഒരു സാമൂഹ്യ ജീവിതമാണ് നമുക്കാവശ്യം. അതിലേക്ക് ഒരു ശ്രദ്ധ ക്ഷണിക്കാനാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എമ്പുരാനെ പറ്റി എനിക്ക് കൂടുതൽ അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല. കാരണം ഞാൻ എമ്പുരാൻ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതൊന്നും എന്നെ ത്രസിപ്പിക്കുന്നതുമല്ല. സാമൂഹ്യ ജീവിതത്തിലുണ്ടാകുന്ന നമ്മുടെ നമ്മൾ ജീവിച്ച് പോയ സാഹചര്യത്തിലുള്ള നമ്മുടെ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കുണ്ടായ വീഴ്ചകളും വിട്ടുവീഴ്ചകളും അല്ലെങ്കിൽ ഗുണങ്ങളും ശ്രേയസ്സുകളും അതൊക്കെ ആവിഷ്കരിക്കുന്ന ദൃശ്യകലകൾ ഇനിയും ഉണ്ടാകട്ടെ. അതുപോലുള്ള സൃഷ്ടികൾ ഇനിയും സൃഷ്ടിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. നല്ല കലകളെ പ്രോത്സാഹിപ്പിക്കുകയും ദൃശ്യകലകളെ പ്രോത്സാഹിപ്പിക്കുകയും സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും സാഹിത്യത്തിന് വിട്ടുവീഴ്ചയില്ലാതെ നിരുപാധികം അതിനെ അതിനെ അതിൻ്റെ സാഹിത്യം സാഹിത്യമായിട്ട് വിടുന്ന അതിൻ്റെ സ്വാതന്ത്ര്യം വിട്ടുവീഴ്ചയില്ലാതെ എല്ലാവരും കൊടുത്തു കഴിയുമ്പോൾ നമുക്കത് ഒന്നിച്ച് ആസ്വദിക്കാം. അതല്ലേ നല്ലത്. അല്ലാതെ അതിനെപ്പറ്റി നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എടുക്കാം, അല്ലാത്തത് നിങ്ങൾ വിട്ടുകളയുക. എന്തിനാണ് ഈ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്? അത് ഈ സമൂഹത്തെ നന്നാക്കുകയില്ല.
അത് ദുഷിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് സമചിത്തതയോടുകൂടി എല്ലാവരെയും ബഹുമാനിച്ച് എല്ലാ സമൂഹങ്ങളെയും സമുദായങ്ങളെയും എല്ലാം ഒന്നിച്ച് നിർത്തി നമ്മൾ ജീവിച്ച് സമാധാനമായിട്ട് പോകുന്നതാണ് വളരെ ശ്രേഷ്ഠമായ കാര്യം. എല്ലാവർക്കും നമസ്കാരം.